നമസ്കാരം. കോൺഗ്രസ്സുകാരുടെ ഉടായ്പ നോക്കണേ. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എങ്ങനെയാണ് നാട്ടുകാരെ മണ്ടന്മാരാക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ആർക്കും മനസ്സിലാവൂല കേട്ടോ. അതായത് ചൂരൽമല നിങ്ങൾക്കറിയാലോ, അതിൻ്റെ ഫണ്ട് പിരിച്ചിട്ട് ഏകദേശം ഒരു വർഷവും നാല് മാസമായി, ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് തൊട്ട് പടിവാതിൽക്കലെത്തിയപ്പോൾ മുപ്പത്തിരണ്ട് കുടുംബം സി പി എമ്മിൽ ചേർന്ന വാർത്ത നിങ്ങൾ ഇന്ന് കണ്ടല്ലോ. അതിൻ്റെ ഒരു പ്രതികരണം, അതും കോൺഗ്രസ് നേതാവായിട്ടുള്ള വ്യക്തി കോൺഗ്രസ്സുകാർ ഫണ്ട് പിരിച്ച് മുക്കിയ സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് ഇന്ന് അദ്ദേഹം മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾ ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്നതിന് ശേഷം ഒരു മാധ്യമത്തിനൊരു പ്രതികരണം കൊടുത്തു. ഒന്ന് കേട്ടെ.
നേരത്തെ ആ, അതുമായി ബന്ധപ്പെട്ട് കെ എസ് യുവിൽ നിന്നടക്കം ഉ- ഉയർന്നു വന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ദുരന്ത ബാധിത മേഖലയിൽ നിന്നുള്ള ആളുകൾ കൂടിയാണല്ലോ ഇത് താങ്കളുടെ കൂടെ വന്നിട്ടുള്ളത്?
അല്ല, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ അവസ്ഥ. ഞാൻ കോൺഗ്രസിൽ ജനിച്ച് കോൺഗ്രസിൽ മരിക്കണം എന്ന് ആഗ്രഹിച്ച ആളാണ് സത്യം. പക്ഷെ സി പി എമ്മിന്റെ യഥാർത്ഥ ഈ ദുരന്ത ബാധിതരുടെ ഒരു ദുരന്തം ഇതിനൊരു ഒരു അവസരമായി എന്നുള്ള യാഥാർത്ഥ്യമാണ്. ദുരന്ത ബാധിതരുള്ള സി പി എമ്മിന്റെ പരിഗണന കണ്ടിട്ട് തന്നെയാണ് സി പി എമ്മായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് എന്നാണ്.
ഈ വീടടക്കമുള്ള കോൺഗ്രസിന്റെ വീടടക്കമുള്ള
നോക്കി നിങ്ങൾ, അത് അതുപോലെ തന്നെ കോൺഗ്രസിനോടുള്ളൊരു പ്രതിഷേധമുണ്ട്. കോൺഗ്രസ് ഞങ്ങൾക്ക് പത്ത് നൂറ്റി മുപ്പത് പേർ പേർക്ക് വീട് നൽകാന്ന് പറയുന്നത് ഇതുവരെ ഒരു ഭൂമി പോലും എടുത്തിട്ടില്ല. അവര് ദുരന്തബാധിതരുടെ പേര് പറഞ്ഞ് ബിരിയാണി ചാലഞ്ചും മറ്റൊക്കെ ഉണ്ടാക്കി പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. ഒരു സെന്റ് ഭൂമി അവർക്ക് ഇന്നുവരെ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട എം എൽ എ തന്നെ പത്രക്കാരോട് നിങ്ങളോട് തന്നെ പറയുന്നു, ഭൂമി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഏതാ ഭൂമി ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ പിന്നെ പറയാം. അതിൽ തന്നെ ഒരു കള്ളത്തരമില്ലേ? ഭൂമി പോലും കണ്ടെത്താൻ കഴിയാത്ത ആളുകൾ എങ്ങനെ ഞങ്ങളെ സഹായിക്കും?
എത്ര പേരാണ് നിങ്ങളുടെ?
ഞങ്ങൾ മുപ്പത്തിരണ്ട് കുടുംബമാണ്. മുപ്പത്തിരണ്ട് കുടുംബമായിട്ട് എഴുപത്തിയേഴ് പേരാണ് ഇവിടെ തന്നെ വന്നിട്ടുള്ളത്.
കോൺഗ്രസിനോടുള്ള പ്രതിഷേധം എന്നുള്ളതാണ് നസീർ ആലക്കൽ വ്യക്തമാക്കുന്ന കാര്യം. മുപ്പത്തിരണ്ട് കുടുംബങ്ങൾ ഈ സി പി എമ്മിന്റെ ഭാഗമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. മരിക്കുന്നെങ്കിലും കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണമെന്ന് ആഗ്രഹം, പക്ഷേ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറയുന്നത് പോലെ കോൺഗ്രസ്സുകാർ ചൂരൽമലയിൽ ചെയ്ത പ്രവർത്തനം കണ്ട് ഞാൻ എന്തായി, സി പി എമ്മിന്റെയും സർക്കാരിന്റെയും പ്രവർത്തനങ്ങൾ അടുത്തു നിന്ന് കണ്ടതിന് ശേഷം ആരാണ് ആ ദുരിതബാധിതരോട് നീതി പുലർത്തിയതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായി സി പി എം ആയി. ആ ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെയാണ് ആ മനുഷ്യരെ വീണ്ടും പറ്റിക്കാൻ വേണ്ടി ഒരു ഉളുപ്പുമില്ലാതെ ടി സിദ്ദിഖ് എന്ന കപടൻ ഇന്നിപ്പോ കൽപ്പറ്റയിൽ ഒരു വാർത്താ സമ്മേളനം വെച്ച് പറഞ്ഞൊരു വിചിത്ര വാദമുണ്ട്. സാധാരണഗതിയിൽ നിങ്ങൾ ഏതെങ്കിലും ഭൂമിക്ക് അഡ്വാൻസ് കൊടുത്താൽ, ഇതിപ്പോ സർക്കാർ തന്നെ കൽപ്പറ്റയിലെ ഭൂമി വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ അത് എൽസ്റ്റൺ എസ്റ്റേറ്റ് ആണ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളതെന്ന് പത്രങ്ങളിലൂടെ എല്ലാം വാർത്ത വരുന്നുണ്ട്. ഒപ്പം തന്നെ ആ എസ്റ്റേറ്റിന്റെ കോടതി വ്യവഹാരങ്ങൾ, അവർ കേസിന് പോയ സംഭവവികാസങ്ങൾ തുടങ്ങി ദുരന്ത നിവാരണ നിയമം പ്രയോഗിച്ചുകൊണ്ട് അത് ഏറ്റെടുക്കാൻ ശ്രമിച്ച ഭൂമി ഏതാണെന്ന് നിങ്ങൾക്ക് ആദ്യഘട്ടം തൊട്ടേ അറിയാം. അത് അഡ്വാൻസ് കൊടുത്തിട്ടേ നിങ്ങൾ അറിയുമെന്നല്ല.
ജനങ്ങളുടെ നിന്ന് പിരിവെടുത്ത് നടത്തുന്ന ആ സാമൂഹ്യ പ്രവർത്തനം ജനങ്ങളെ കൂടി അറിയിച്ചുകൊണ്ട് എവിടെയാണ് നടത്താൻ പോകുന്നു എന്ന് ആദ്യമേ അങ്ങ് പരസ്യപ്പെടുത്തുകയാണ്. പക്ഷേ കോൺഗ്രസ്സുകാർ ചെയ്യാൻ പോകുന്ന പ്രവർത്തനം ഇത്രയും ദിവസം ഇല്ലായിരുന്നു. പെട്ടെന്ന് ഇന്നലെ അവർ അഡ്വാൻസ് കൊടുത്തു. എത്ര മണിക്കെന്ന് പറഞ്ഞാൽ രാത്രി രണ്ട് മണിക്ക് ശേഷമാണ് കട്ടിലിൽ കിടന്നാണ് ടി സിദ്ദിഖ് അഡ്വാൻസ് കൊടുത്തത്. അഡ്വാൻസ് കൊടുത്ത കാര്യത്തെക്കുറിച്ച് കൂടി നിങ്ങളൊന്ന് കേട്ടെ.
നടപടികൾ പൂർത്തിയാകും. ഈ മാസം തന്നെ കോൺഗ്രസ് ഭവന പദ്ധതിയുടെ തുടക്കം കുറിക്കും. രജിസ്ട്രേഷൻ നടപടി കഴിഞ്ഞാൽ സ്ഥലം പറയും. സ്ഥലം ഞങ്ങൾ കണ്ടെത്തി, സ്ഥലത്തിന്റെ അഡ്വാൻസ് കൊടുത്തു, ഞങ്ങൾ അതിന്റെ ലീഗലായിട്ടുള്ള എല്ലാ ഫോർമാലിറ്റീസും ഞങ്ങൾ പൂർത്തീകരിച്ചു. ഞങ്ങൾ അതിന്റെ നടപടികൾ, അതിന്റെ കോണ്ടൂർ മാപ്പിംഗ് പൂർത്തീകരിച്ച് അതിന്റെ ഡിസൈനിങ്ങിന് വേണ്ടി ഒരു വലിയ ടീമിനെ ഏൽപ്പിച്ച് നിർമ്മാണത്തിനുള്ള ഏജൻസിയുമായിട്ടുള്ള ഇന്ററാക്ഷൻ ഫൈനൽ സ്റ്റേജിൽ.
ഓക്കെ, ഞങ്ങളെല്ലാം വിശ്വസിച്ചു കേട്ടോ. എത്ര സത്യസന്ധമായിട്ടുള്ള മറുപടി, വിശ്വസിച്ചു, ആർക്കും ഒരു ഡൗട്ടും ഇല്ല. ആ ദുരിതബാധിതരുണ്ടല്ലോ ചൂരൽമലയിലുള്ളവർ, ഇത് കാണണം, ഇത് കേൾക്കണം. നിങ്ങൾക്ക് വാങ്ങിക്കുന്ന ഭൂമി, ഈ നാട്ടിലെ മനുഷ്യരെ നിന്ന് പിരിവെടുത്ത ഭൂമി രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടേ പുറത്തു പറയുള്ളൂ, ഡിസംബർ ഇരുപത്തെട്ടാകട്ടെ എന്ന്. ഇപ്പൊ പറയാൻ പറ്റില്ല. അന്തരീക്ഷത്തിലുള്ള ഭൂമിയെക്കുറിച്ച് മിണ്ടാൻ പറ്റുമോ? അഡ്വാൻസ് കൊടുത്തത്രേ. ഇതൊക്കെ ഈ നാട്ടിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ പറയാനായിട്ട് ഇവർക്ക് നാവ് പൊന്തുന്നുണ്ടെങ്കിൽ എത്രമാത്രം ഉടായ്പാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. മനുഷ്യരെ പറ്റിക്കാൻ ഒരു നാടിനെ അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള മുഴുവൻ മനുഷ്യരുടെ മുഖത്തേക്ക് നോക്കി ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പച്ച കള്ളം പറയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ സത്യസന്ധത എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എങ്ങനെയും ജനങ്ങളെ മണ്ടന്മാരാക്കുക, പറഞ്ഞു പറ്റിക്കുക, മതം പറഞ്ഞും ജാതി പറഞ്ഞും കള്ളങ്ങളും വിശ്വാസങ്ങളും പറഞ്ഞ് അവരെ എങ്ങനെയെങ്കിലുമൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ഞങ്ങളുടെ കാര്യം കാണണം. അല്ലാതെ ഇവരുടെ പോക്കറ്റിൽ നിന്നെടുത്ത് ചെലവാക്കണ പൈസയല്ല, ഈ നാട്ടിലെ ജനങ്ങൾ അവർക്ക് കൊടുത്ത പൈസയാണ്. ആ പണം എവിടെയെന്ന് പറയുന്നില്ല, എത്ര രൂപയുണ്ടെന്ന് പറയുന്നില്ല, എത്ര രൂപ അഡ്വാൻസ് കൊടുത്തു എന്ന് പറയുന്നില്ല, സ്ഥലം എവിടെയെന്ന് പോലും പറയാത്ത ഒരു വിചിത്രമായിട്ടുള്ള കച്ചവടം നടക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇതിന് കാരണം ഒന്നേ ഉള്ളൂ, എങ്ങനെയും നാളത്തെ തിരഞ്ഞെടുപ്പ് ഒന്ന് കടന്നു കിട്ടണം. ആ കടന്നു കിട്ടിക്കഴിഞ്ഞാൽ നമുക്കെന്താണ്, പാലം കടക്കണമല്ലോ, അതുവരെ നാരായണ നാരായണ എന്ന് വിളിച്ചേ പറ്റുള്ളൂ. അങ്ങ് കടന്ന കൂരായണ മുണ്ടുപോക്കി കാണിച്ചു കൊടുക്കാം, ഇത്രയേ ഉള്ളൂ. ഇതാണ് കോൺഗ്രസ്. നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന പാവപ്പെട്ട മനുഷ്യരൊക്കെ ഈ കപടന്മാരെ ഇങ്ങനെയൊക്കെ തിരിച്ചറിയണം. ചെയ്തില്ലെങ്കിൽ മിണ്ടാതിരുന്നൂടെ? ഇങ്ങനെ പച്ച കള്ളം പറഞ്ഞ് വീണ്ടും വീണ്ടും അവരെ പറ്റിക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ ഇവരുടെ ലക്ഷ്യം എന്താണ്? അധികാര കസേരയിലേക്ക് എന്തും കുറുക്കു വഴിയിലൂടെ എത്തുക, അതിന് എന്ത് പച്ചക്കള്ളവും ഒരു ഉളുപ്പില്ലാതെ പറയാനുള്ള പ്രത്യേക തൊലിക്കെട്ടിയുണ്ട് എന്ന് സിദ്ദിഖ് തെളിയിച്ചിരിക്കുകയാണ്.